Rena Fathima എൻ്റെ അഭിപ്രായത്തിൽ പുള്ളിക്കാരി നല്ലൊരു ഗെയിമറാണ്. കാരണം എന്തെന്ന് വെച്ചാൽ പുള്ളിക്കാരി ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയാണ് ഗെയിം കളിക്കുന്നത്. ഇവിടെ ഇപ്പം സംസാരം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനീഷിനെ പറ്റിയാണ്. Rena Fathima നമ്മുടെ ഷാനവാസ്, അക്ബർ, അതുപോലെ അഭിജിത്തിനടുത്ത് പറയുകയാണ്, നിങ്ങൾ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യരുത്, പുള്ളിക്കാരൻ മനഃപൂർവ്വമാണ് ഓരോ വഴക്കുണ്ടാക്കാൻ വേണ്ടി നമ്മളെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. അന്നേരം എല്ലാവരും കൂടി പുള്ളിക്കാരനെ ടാർഗറ്റ് ചെയ്താൽ അവിടെ പ്രേക്ഷകർക്ക് പുള്ളിക്കാരനടുത്തൊരു ദയ തോന്നുമായിരിക്കാം എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ പുള്ളിക്കാരി പറയുന്നുണ്ട്, വേറെ കുറേ ഗെയിമേഴ്സ് ഉണ്ട് ഇവിടെ, നമുക്ക് ഓരോരുത്തരെയായിട്ട് ടാർഗറ്റ് ചെയ്യാം, പുള്ളിക്കാരനെ മാത്രമായിട്ട് ഒരു കോർണറാക്കാൻ ആവശ്യമില്ല എന്നാണ് രന ഇവിടെ പറയുന്നത്. എന്തായാലും Rena Fathima ഒരു അടിപൊളി ഗെയിമറാണ്, ലാസ്റ്റ് വരെ നിൽക്കുമെന്നാണ് എൻ്റെ ഒരു നിലപാട്. നിങ്ങളുടെ അഭിപ്രായം ഇവിടെ വ്യക്തമാക്കുക.